ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. ഇന്ന് നമ്മുടെ വീഡിയോ രക്തക്കുറവിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് അനീമിയ. എന്തുകൊണ്ടാണ് പെട്ടെന്ന് രക്തക്കുറവിനെ കുറിച്ച് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി കുറേ വീഡിയോസ് ഈ അനീമിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ ഭക്ഷണം കഴിക്കണം, എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അതിന്റെ അടിയിലും നമുക്ക് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. പക്ഷെ ഒരു 2-3 ആഴ്ചയായിട്ട് ക്ലിനിക്കിൽ വരുന്ന പല പേഷ്യൻസിനും ഈ രക്തക്കുറവ് കണ്ടുവരുന്നുണ്ട്. അതായത് നമ്മളോട് ലക്ഷണങ്ങൾ പറയാം, ഭയങ്കര മുടികൊഴിച്ചിലാണ്, എപ്പോഴും ക്ഷീണമാണ്, എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അപ്പൊ ഉറങ്ങിപ്പോവും, നെഞ്ചിന്റെ ഇവിടെ ഒരു ഭാരം എടുത്ത് വെച്ച പോലത്തെ ഫീൽ ഉണ്ട്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ കൈക്കും കാലിലൊക്കെ ഒരു മരവിപ്പാണ്. അങ്ങനെയുള്ള കംപ്ലൈൻസുമായിട്ടാണ് പേഷ്യൻസ് പൊതുവെ വരിക. എപ്പോഴും ഒരു ക്ഷീണം, എന്താണെന്ന് അറിയില്ല, റീസൺ ഇല്ലാത്തൊരു ക്ഷീണം അവർക്ക് അനുഭവപ്പെടുകയാണ്. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ചെക്ക് ചെയ്യുക HB ആണല്ലോ. അപ്പൊ അങ്ങനെ HBക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞ് അവർ റിസൾട്ടുമായിട്ട് വന്നു കഴിയുമ്പോൾ പല പേഷ്യൻസിനും ഈ HB നല്ല കുറവാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ, പുരുഷന്മാരിലും കുട്ടികളിലും ഒക്കെ കാണപ്പെടുന്നുണ്ടെങ്കിലും സ്ത്രീകളിലാണ്, കൂടുതലും സ്ത്രീകളിലാണ് ഈ രക്തക്കുറവ് കാണപ്പെടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ രക്തക്കുറവ് കാണപ്പെടുന്നത്? ഇവരോടൊക്കെ ഞാൻ ചോദിക്കലുണ്ട്, ഭക്ഷണം കഴിക്കലില്ലേ, ഏതൊക്കെ ഭക്ഷണമാണ് കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കൽ കുറവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ഡോക്ടറെ, നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്, എന്നിട്ടും ഇതെങ്ങനെയാ എനിക്ക് രക്തം ഇല്ലാണ്ടിരിക്കുന്നേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പൊ രണ്ടാണ് മെയിൻ കാരണങ്ങൾ. ഒന്ന്, നമ്മള് അയൺ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല. അല്ല എങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഈ അയൺ കണ്ടന്റ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അപ്പൊ ഈ രണ്ട് കാരണങ്ങളിൽ ഏതെങ്കിലും ഒരു കാരണമായിരിക്കും. ഇല്ല എങ്കിൽ മൂന്നാമതായിട്ടൊരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഉണ്ടാവും. അതായത് രക്തം പോകുന്ന പൈൽസ്, അല്ലെങ്കിൽ പീരീഡ് സമയത്ത് ഓവർഫ്ലോ ഉള്ളവർക്ക്, ഓവർ ബ്ലീഡിങ് ഉള്ളവർക്ക്, അങ്ങനെയൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ, വയറ്റിൽ അൾസർ, അങ്ങനെ ഉള്ള അസുഖങ്ങൾ കാരണമായിരിക്കും നമുക്ക് ഈ അയൺ ഡെഫിഷ്യൻസി അനീമിയ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നമ്മൾ മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം തന്നെ ഹോമിയോയിൽ നല്ല മെഡിസിൻസ് അവൈലബിൾ ആണ്. പക്ഷെ മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് എന്തും കൂടി ചെയ്യാം, ഡയറ്റും കൂടി നോക്കാം. അതായത് കുറച്ച് ഭക്ഷണങ്ങളും കൂടി നിങ്ങൾ നന്നായിട്ട് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ രക്തക്കുറവ് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഒരു 9 കാണിക്കുന്നവര്, 10 കാണിക്കുന്നവര് എന്ത് ചെയ്യാ, വേഗം തന്നെ മെഡിസിൻ എടുത്ത് നന്നായിട്ട് ഭക്ഷണം കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ചില പേഷ്യൻസിന് ഭക്ഷണക്കുറവുണ്ടാവാം. അതായത് അവര് ക്രമമായ നേരത്ത് അല്ലെങ്കിൽ കറക്റ്റ് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാത്തവരുണ്ടാവാം. ഇല്ല എങ്കിൽ വിശപ്പ് മാറാനായിട്ട് ചോറ് മാത്രം കഴിക്കുന്നവരുണ്ടാവും, കറികളൊന്നും അധികം കൂട്ടാണ്ട്, അല്ല എങ്കിൽ മീറ്റും ഇലക്കറികളും ഒന്നും ഉൾപ്പെടുത്താണ്ട് എന്തെങ്കിലും ഒരു കറിയെല്ലാം വെച്ചിട്ട് വിശപ്പ് മാറണം എന്നുള്ള രീതിയിൽ ചോറ് കഴിക്കുന്നവരുണ്ടാവും. കാരണം ചോറാണല്ലോ നമ്മുടെ മെയിൻ ഭക്ഷണം. അപ്പൊ അങ്ങനെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ അയൺ കണ്ടന്റ് ബോഡിയിലോട്ട് കിട്ടില്ല.
അപ്പൊ ഇത് മാറാനായിട്ട് അല്ലെങ്കിൽ രക്തക്കുറവ് നമുക്ക് വേഗത്തിൽ പരിഹരിക്കാനായിട്ട് കുറച്ച് ഒറ്റമൂലികൾ പറഞ്ഞുതരാം. ഒറ്റമൂലികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഒരു ദിവസം എടുത്തുകൊണ്ട് വേഗം കൂടും എന്നല്ല, പക്ഷെ നന്നായിട്ട് നമുക്ക് അയൺ അബ്സോർപ്ഷൻ നടക്കാനും അയൺ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വേഗത്തില് രക്തത്തിലെ അയൺ കണ്ടന്റ് കൂട്ടാം അല്ലെങ്കിൽ രക്തക്കുറവ് പരിഹരിക്കാം എന്നുള്ള കുറച്ച് ടിപ്സ് അല്ലെങ്കിൽ ഹാക്സ് പറഞ്ഞുതരാം. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമ്മൾ എല്ലാവരും റെഡ് മീറ്റ് കഴിക്കുന്നവരാണ് അല്ലെങ്കിൽ മത്സ്യങ്ങൾ കഴിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ചാള, ചൂര, അയല, റെഡ് മീറ്റുകള്, പോത്ത്, താറാവ്, മട്ടൻ ഇതൊക്കെ കഴിക്കുന്നവരായിരിക്കും. പക്ഷെ ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം. ഇതിന്റെ കൂടെ നമ്മൾ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഒന്നെങ്കിൽ നമ്മൾ ഈ മീറ്റ് എടുക്കുന്നതിനോടൊപ്പം അല്ലെങ്കിൽ മീൻ കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് കഴിക്കാം, ഇല്ല എങ്കിൽ അത് കഴിഞ്ഞിട്ട് കഴിക്കാം, ഇല്ലെങ്കിൽ അതിനൊപ്പം ആയാലും കഴിക്കാം. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഹോട്ടലിലൊക്കെ നമുക്ക് ബീഫ് ഫ്രൈ എല്ലാം കൊണ്ടു തരുമ്പം അതിന്റെ മുകളിൽ ഒരു നാരങ്ങയും കൂടി വെച്ചിട്ടുണ്ടാവും. ആ നാരങ്ങയ്ക്ക് പല എഫക്റ്റ് ഉണ്ട് അല്ലെങ്കിൽ പല ഗുണങ്ങളുണ്ട്. അതിലൊന്നാണ് നമുക്ക് ഈ റെഡ് മീറ്റിൽ നിന്നുള്ള അയൺ കണ്ടന്റ് ബോഡിയിലോട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ഹെൽപ്പ് ചെയ്യും. നമുക്ക് ബ്ലഡ് കുറവുണ്ടെങ്കിൽ, രക്തക്കുറവുണ്ടെങ്കിൽ വേഗത്തിൽ രക്തം കൂടാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ റെഡ് മീറ്റ് കഴിക്കുക എന്ന് പറയുന്നത്. മീറ്റോ അല്ലെങ്കിൽ മീറ്റ് ഓർഗൻസോ കഴിക്കുക. ലിവർ പോലുള്ള മീറ്റ് ഓർഗൻസ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ രക്തം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പൊ ഇങ്ങനെ കഴിക്കുന്നതിനോടൊപ്പം എന്ത് ചെയ്യാം? വിറ്റാമിൻ സി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള പേരക്ക, നെല്ലിക്ക, നാരങ്ങ, സിട്രസ് ഫ്രൂട്ട്സ് അങ്ങനെ ഏതെങ്കിലും ഒന്ന് ഈ ഭക്ഷണത്തിന് മുന്നെയോ ശേഷമോ അല്ലെങ്കിൽ അതിനൊപ്പം ഉൾപ്പെടുത്താം. ഇപ്പൊ ബീഫൊക്കെയാ കഴിക്കുന്നത് അല്ലെങ്കിൽ മട്ടനൊക്കെയാ കഴിക്കുന്നതെങ്കിൽ മീന് ഒക്കെയാ കഴിക്കുന്നതെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? നാരങ്ങ ഒരു സ്ലൈസ് കഷ്ണം നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടോ അതിന്റെ കൂടെയോ കഴിക്കാം. അത് ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി നമുക്ക് ഇതിലടങ്ങിയിരിക്കുന്ന അയൺ കണ്ടന്റ് നന്നായിട്ട് ബോഡിയിലോട്ട് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം ഇതാണ് ഫസ്റ്റത്തെ ഒറ്റമൂലി അല്ലെങ്കിൽ ഹാക്ക് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈര്, പുളിയില്ലാത്ത നല്ല കട്ട തൈര്, നല്ല പാലും കൊണ്ട് നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന അധികം പുളിക്കൊന്നും ചെയ്യാത്ത നല്ല ക്രീമി ആയിട്ടുള്ള കട്ട തൈര് ഉണ്ടാവില്ലേ, അതിലേക്ക് നമ്മൾ തന്നെ വീട്ടിൽ ഉണക്കി പൊടിപ്പിച്ച നല്ല ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് വേഗത്തിൽ രക്തം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. മഞ്ഞപ്പൊടി നല്ല ഇതായിരിക്കണേ, അതായത് വിഷാംശമൊന്നും ഇല്ലാത്ത നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അല്ല എങ്കിൽ മഞ്ഞൾ വാങ്ങി അത് ഉണക്കി പൊടിപ്പിച്ചതാണ് എങ്കിൽ അതും നല്ലത്. അങ്ങനെ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി തൈരിലിട്ട് കഴിക്കുകയാണെങ്കിൽ, പുളിയില്ലാത്ത തൈരായിരിക്കണം, കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദിവസവും കഴിക്കണേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് രക്തക്കുറവ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ചെറുതേൻ കിട്ടുമെങ്കിൽ, ചെറുതേൻ ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. ഈ ചെറുതേനിലേക്ക് കറുത്ത എള്ള് വറുത്ത് പൊടിച്ചിടാം. എന്നിട്ട് എല്ലാ ദിവസവും ഒരു ടീസ്പൂൺ വീതം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയൺ കണ്ടന്റ് കൂട്ടാനും പെട്ടെന്ന് ബ്ലഡ് കൂട്ടാനും അതുപോലെ പീരീഡ്സ് ടൈമിൽ ഉണ്ടാവുന്ന വയറുവേദന കുറയ്ക്കാനും അല്ലെങ്കിൽ പീരീഡ്സ് ടൈമിൽ രക്തം നന്നായിട്ട് പോകുന്നില്ല, ഫ്ലോ ഒക്കെ കുറവുണ്ട് എങ്കിൽ അത് മാറിക്കിട്ടാനും രക്തം ശുദ്ധീകരിക്കാനൊക്കെ ഇത് സഹായിക്കും. നമ്മുടെ ബോഡിയിലെ അയൺ കണ്ടന്റ് കൂട്ടാനും ഇത് സഹായിക്കും. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ എടുക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കണം. വിഷാംശങ്ങൾ ചേർന്ന് എടുത്തിട്ട് കാര്യമില്ല. നല്ല ശുദ്ധമായിട്ടുള്ള ചെറുതേനൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ആ ചെറുതേൻ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കറുത്ത എള്ള് വറുത്ത് പൊടിച്ചിട്ട് ഒരു ടീസ്പൂൺ എല്ലാ ദിവസവും കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കും കൊടുക്കാം. ഒരു 8 വയസ്സ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും കൊടുക്കാം. നമുക്ക് രക്തക്കുറവ് നല്ല രീതിയിൽ മാറ്റിയെടുക്കാം. ഈ രക്തക്കുറവ് മൂലം കയ്യിലും മേത്തൊക്കെ ഉണ്ടാവുന്ന ചുളിവുകള്, പാടുകള്, സ്കിന്നിന്റെ ഒക്കെ തിളക്കമൊക്കെ പോയവർക്ക് അതൊക്കെ വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് ഈ സാധനം വളരെ നല്ലതാണ്. അടുത്ത ഒരു ഹാക്ക് എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ഇലവർഗ്ഗങ്ങൾ കഴിക്കലുണ്ട്. നമുക്കറിയാം ചീരയൊക്കെ രക്തം കൂടാൻ ഒരുപാട് നല്ലതാണ്. അപ്പൊ ഈ ചീരയൊക്കെ പാകം ചെയ്യുന്നതിന് മുന്നേ, നമ്മൾ വേവിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ തോരനാക്കുന്നതിനൊക്കെ മുന്നേ അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കഴിഞ്ഞാൽ അതില് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചീരേന്റെ കൂടെ എടുക്കുമ്പം അതിലുള്ള അയൺ കണ്ടന്റ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിൽ ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്, കോപ്പർ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ രക്തക്കുറവ് മൂലം വരുന്ന ഓർമ്മക്കുറവ് മാറാനും അല്ല എങ്കിൽ വിളർച്ച മാറാനും കൈക്കും കാലിനും ഒക്കെ ഉണ്ടാവുന്ന തരിതരിപ്പെല്ലാം മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി അടുത്തത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, കറുത്ത ഉണക്കമുന്തിരി രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ വെള്ളത്തിലിട്ട് വെക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണേ വെള്ളത്തിലിടാൻ. അങ്ങനെ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വെറും വയറ്റിൽ കുടിക്കാം. എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ രക്തം നല്ല ശുദ്ധീകരിച്ച് നല്ല രക്തം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഉണക്കമുന്തിരിന്റെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ. അപ്പൊ എന്ത് ചെയ്യാം, ഡെയിലി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. അടുത്തത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം പല രീതിയിൽ കഴിക്കാം. എങ്ങനെ കഴിച്ചാലും രക്തം കൂടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നമുക്ക് ഈ എള്ളുണ്ടയില്ലേ, എള്ളുണ്ടയും ഈന്തപ്പഴവും കൂടി ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. ഇനി അല്ല എങ്കിൽ എള്ളുണ്ട എന്ന് പറയുമ്പോൾ കറുത്ത എള്ളുണ്ട, അല്ല എങ്കിൽ ഈന്തപ്പഴം എന്ത് ചെയ്യാം, പാലിലിട്ട് വെക്കാം. പാലിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ട് അത് കുതിർത്ത് കഴിയുമ്പം നമുക്ക് ഒന്നെങ്കിൽ ജ്യൂസ് ആക്കിയിട്ട് കുടിക്കാം, ഇല്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് കോരി കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും രക്തം നല്ല രീതിയിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിനൊക്കെ കുറച്ച് കളറെല്ലാം കിട്ടാനും സ്കിന്ന് നല്ല തിളക്കമുള്ളതായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും.
അതുപോലെ ബ്ലഡ് ഉണ്ടാവാൻ സഹായിക്കുന്ന ഒന്നാണ് നമുക്കറിയാം ബീട്രൂട്ട്. ബീട്രൂട്ട് ABC juice ഒക്കെ കഴിച്ചാൽ അത് നല്ലതാണ്. ഇനി അല്ല എങ്കിൽ ബീട്രൂട്ട് പുഴുങ്ങിയിട്ട് ഉടച്ച് സാലഡ് ആക്കിയിട്ട് കഴിക്കോ, അല്ലെങ്കിൽ ബീട്രൂട്ട് പുഴുങ്ങിയിട്ട് അതിലോട്ട് നെല്ലിക്ക നീരും തേനും ഒക്കെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാലും ഒരുപാട് നല്ലതാണ്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല, ടേസ്റ്റ് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല. പക്ഷെ അതിന് മുന്നേ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ശരീരത്തിൽ അയൺ കണ്ടന്റ് വർദ്ധിപ്പിക്കാനും നമുക്ക് രക്തം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ മെഡിസിൻ എടുക്കാൻ മറക്കണ്ട. ഹോമിയോപ്പതിയിൽ ബ്ലഡ് കൂടാനായിട്ട് അല്ലെങ്കിൽ രക്തം വർദ്ധിക്കാനായിട്ട് നല്ല മെഡിസിൻസ് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ കൂടെ എന്ത് കൂടി ചെയ്യാം, ഈ ഭക്ഷണ സാധനങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കും. ഇനി ഭക്ഷണം കഴിക്കൽ കുറവുള്ള ആൾക്കാരാണ് എങ്കിൽ ബ്ലഡ് കൂടാൻ വേണ്ട ഭക്ഷണങ്ങൾ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് എടുത്ത് നോക്കുക, ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ആ ഫുഡ് ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യാം, ഓരോ ക്രമമായ ഇന്റർവെല്ലിൽ വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ് ആണെങ്കിലും സാധാ ഭക്ഷണങ്ങളാണെങ്കിലും. ബ്ലഡ് കൂടാൻ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും നല്ലത് മീറ്റ് ആണ്, അല്ലെങ്കിൽ മീറ്റ് ആൻഡ് മീറ്റ് ഓർഗൻസ് ആണ്. നമ്മൾ വെജിറ്റബിൾസ് കഴിച്ച് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിച്ച് കൂടുന്നതിനേക്കാളും ഒരു പടി മുകളിൽ രക്തം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ മീറ്റ് അല്ലെങ്കിൽ മീറ്റ് ഓർഗൻസ് ഹെൽപ്പ് ചെയ്യും. അപ്പൊ മീറ്റ് കഴിക്കുന്നവരാണെങ്കിൽ റെഡ് മീറ്റ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വേഗത്തിൽ നമുക്ക് ബ്ലഡ് കൂടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ രക്തക്കുറവുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ രക്തക്കുറവ് മൂലം ഇങ്ങനെ മുടികൊഴിച്ചിലും ക്ഷീണമൊക്കെ അനുഭവിച്ച് ഡെയിലി വർക്ക്സ് ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്നവരൊക്കെ നിങ്ങളുടെ അറിവിലുണ്ട് എങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നോട് എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.